പേരാമ്പ്രയിൽ UDF CPM പ്രതിഷേധ പ്രകടനങ്ങൾക്കിടെ പോലീസ് നടത്തിയ ലാത്തിചാർജിൽ shafi parambil എംപിക്ക് പരിക്കേറ്റ സംഭവത്തിൽ പ്രതിഷേധിക്കാനൊരുങ്ങിയിരിക്കുകയാണ് കോൺഗ്രസ്. നാളെ ബ്ലോക്ക് തലത്തിൽ പ്രതിഷേധ പ്രകടനം നടത്താനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. കോഴിക്കോട് നഗരത്തിൽ UDF പ്രതിഷേധ പ്രകടനം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. സംഭവത്തിൽ പ്രതിഷേധിച്ച് രാത്രി 10 മണിയോടെ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തും. പോലീസ് ലാത്തിചാർജിനിടെ shafi parambil എംപിക്ക് പരിക്കേറ്റ സംഭവത്തിൽ വികൃതമായത് പോരാളിയുടേതല്ല, സർക്കാരിന്റെയും പോലീസിന്റെയും മുഖമെന്ന് ടി സിദ്ദിഖ് MLA. മുഖത്ത് ഗുരുതരമായി പരിക്കേറ്റ പ്രവർത്തകന്റെ ചിത്രം പങ്കുവച്ചാണ് വിമർശനം. ഇതിവിടെ തീരില്ല, ഇത് ഞങ്ങളുടെ മനസ്സിൽ പതിഞ്ഞിരിക്കുന്നു. വികൃതമായത് സർക്കാരിന്റെയും പോലീസിന്റെയും മുഖം, പോരാളിയുടേതല്ല, ടി സിദ്ദിഖ് ഫേസ്ബുക്കിൽ കുറിച്ചു. പേരാമ്പ്രയിൽ CPM Congress പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായത് ഇന്ന് വൈകുന്നേരത്തോടെയാണ്. പോലീസ് ലാത്തി വീശിയതിനെ തുടർന്ന് shafi parambil MP അടക്കമുള്ള UDF പ്രവർത്തകർക്ക് പരിക്കേൽക്കുകയായിരുന്നു. DYSP അടക്കമുള്ള പോലീസുകാർക്കും പരിക്കുണ്ട്. കണ്ണീർ വാതക പ്രയോഗം നടന്നിരുന്നു. മുഖത്ത് പരിക്കേറ്റ ഷാഫിയെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. കോഴിക്കോട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് സംഘർഷം. പേരാമ്പ്ര CKG കോളേജിൽ ചെയർമാൻ സ്ഥാനം വിജയിച്ചതിലുള്ള UDSFന്റെ വിജയാഹ്ലാദ പ്രകടനം പോലീസ് തടഞ്ഞതിനെ തുടർന്ന് പേരാമ്പ്ര ടൗണിൽ കഴിഞ്ഞ ദിവസം സംഘർഷമുണ്ടായിരുന്നു. ഇതിൽ നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റിരുന്നു. പേരാമ്പ്ര കോളേജിൽ ചെയർമാൻ സ്ഥാനം വിജയിച്ചതിലുള്ള വിജയാഹ്ലാദ പ്രകടനം പോലീസ് തടഞ്ഞതിനെ തുടർന്ന് പേരാമ്പ്ര ടൗണിൽ കഴിഞ്ഞ ദിവസം സംഘർഷമുണ്ടായിരുന്നു. ഇതിൽ നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റു. ഇതേ തുടർന്ന് പേരാമ്പ്രയിൽ UDF hartal പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ഇന്ന് UDF പ്രകടനം നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. ഹർത്താലിനിടെ പേരാമ്പ്ര പഞ്ചായത്ത് പ്രസിഡന്റ് VK പ്രമോദിനെ മർദ്ദിച്ചതായി ആരോപിച്ച് CPM പ്രകടനം നടത്താൻ തീരുമാനിച്ചിരുന്നു. ഒരേ സമയം രണ്ട് പ്രകടനങ്ങളും നേർക്കുനേർ വന്നതോടെയാണ് പോലീസ് ലാത്തി വീശുകയും കണ്ണീർ വാതകം പ്രയോഗിക്കുകയും ചെയ്തത്.